തിയേറ്ററുകളിൽ thudarum സിനിമയുടെ ടിക്കറ്റുകൾ പൊടിപൊടിക്കുന്നു. സത്യസന്ധമായി നിർമ്മിച്ച ഒരു സിനിമയാണ് തുടരുമെന്ന് ഉറപ്പാണ്. സത്യസന്ധമായി നിർമ്മിച്ച സിനിമ തന്നെയാണ് തുടരുമെന്നാണ് ആരാധകർ പറയുന്നത്. തുടരുമെന്ന തുടരുന്ന mohanlal എന്ന സ്റ്റാർ മെറ്റീരിയൽ സിനിമയിലങ്ങ് നിറഞ്ഞാടുകയാണ്. ബോക്സ് ഓഫീസിൽ ഞെട്ടിച്ച് thudarum മുന്നേറുന്നു. മൂന്നാം ദിവസത്തിനു ശേഷം ഷോകളുടെ എണ്ണം വർദ്ധിപ്പിച്ചിരിക്കുകയാണിപ്പോൾ. കർണാടകയിലും ഷൺമുഖത്തെ കാണാനുള്ള തള്ളിക്കയറ്റം തുടരുകയാണ്. ബോക്സ് ഓഫീസ് കളക്ഷൻ ഇപ്പോൾ തുടരുമിന്റെ കൈകളിലാണ്. ഉറപ്പാണ്, ഈ പോക്കുപോയാൽ ഈ പുത്തൻ mohanlal ചിത്രം നൂറ് കോടി ഉടനെത്തുമെന്ന്. ഹൈപ്പില്ലാതെ ഹെലികോപ്റ്ററുമില്ലാതെ സാധാരണക്കാരിൽ സാധാരണക്കാരനായി വന്ന mohanlal എല്ലാവരുടെയും അങ്ങ് ഹൃദയം കവർന്നു. ലാലേട്ടനെ നെഞ്ചോട് ചേർത്ത് സ്നേഹിക്കുന്ന മലയാളികൾക്കുള്ള സ്നേഹവിരുന്ന്. അഞ്ചു വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് mohanlal തിരിച്ചു വന്നതെന്നാണ് ആരാധകരും പറയുന്നത്. തരുൺമൂർത്തിയും സംഘവും ഇപ്പോൾ അഭിനന്ദനങ്ങളുടെ പൂച്ചെണ്ടുകൾ ഏറ്റുവാങ്ങി നിറമനസ്സോടുകൂടി നിൽക്കുകയാണ്. മലയാളി പ്രേക്ഷകർ ഒന്നടങ്കം ഇവർക്ക് നന്ദി പറയുകയാണ്. മോഹൻലാലിന്റെ ഹിറ്റ് നായിക കഥാപാത്രമായ ശോഭന വളരെ വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ സിനിമയിലേക്കും ഒപ്പം മോഹൻലാലിന്റെ കൂടെയും അഭിനയിക്കുന്നത്. ആ പ്രത്യേകതയും മലയാളികൾക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടു. ഏപ്രിൽ മാസം ഇരുപത്തിയഞ്ചിന് റിലീസ് ചെയ്ത സിനിമ കേവലം മൂന്ന് ദിവസങ്ങൾ കൊണ്ട് ബോക്സ് ഓഫീസിനെ പ്രകമ്പനം കൊള്ളിക്കുന്ന പ്രകടനവുമായി മുന്നേറിക്കഴിഞ്ഞു. ആഗോളതലത്തിൽ നാൽപ്പത്തൊന്ന് കോടിക്ക് മുകളിലാണ് ഇപ്പോൾ ചിത്രം സ്വന്തമാക്കിയിരിക്കുന്നത്. മലയാളത്തിന് പുറമെ കർണാടകയിൽ നിന്നും ഉയർന്ന കളക്ഷനാണ് thudarum സ്വന്തമാക്കുന്നത്. ബംഗളൂരിൽ രണ്ടാം ദിവസം ആദ്യ പ്രദർശനങ്ങളുടെ എണ്ണം ഇരട്ടിയോളം എത്തിയിരുന്നു. ട്രാക്കർമാരുടെ നിരീക്ഷണത്തിൽ കർണാടകയിൽ thudarum നൂറ്റി ഇരുപത്തി ആറ് ഷോകളോടെയാണ് തിയേറ്ററുകളിൽ എത്തിയത്. എന്നാൽ രണ്ടാം ദിവസം ഇരുന്നൂറ്റി പതിനാല് ഷോകളും മൂന്നാം ദിവസത്തിൽ മുന്നൂറ്റി ഇരുപത്തിനാല് ഷോകളുമായും ഇത് കുതിച്ചുയർന്നു. ആദ്യ ഞായറാഴ്ച നൂറ്റി എൺപത്തിയേഴ് ഷോകൾ വേഗത്തിൽ വിറ്റുതീർന്നുവെന്ന സർവകാല റെക്കോർഡും thudarum സ്വന്തമാക്കി കഴിഞ്ഞു. വീക്കെൻഡും ഞായറാഴ്ചയും ബോക്സ് ഓഫീസുകളിൽ thudarum മറ്റു ചിത്രങ്ങളെക്കാൾ മികച്ച മുന്നേറ്റമാണ് കാഴ്ചവെച്ചത്. സാധാരണഗതിയിൽ ബോക്സ് ഓഫീസിൽ ആദ്യ ദിനത്തേക്കാൾ കളക്ഷൻ തൊട്ടടുത്ത ദിവസങ്ങളിൽ നേടുക ഹിറ്റ് ചിത്രങ്ങൾ മാത്രമാകും. അതുതന്നെയാണ് തുടരുമെന്ന സിനിമയിലും സംഭവിച്ചത്. ഗംഭീര അഭിപ്രായത്തോടെ പ്രദർശനം തുടരുകയാണ് ഇപ്പോൾ ചിത്രം. കേരളത്തിൽ മാത്രം ചിത്രം ഏകദേശം ഇരുപത് കോടിക്ക് മുകളിലാണ് സ്വന്തമാക്കിയത്. ടാക്സി ഡ്രൈവറായ ലാലേട്ടന്റെ കഥാപാത്രം ഷൺമുഖം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഭാര്യ ലളിതയും രണ്ടു മക്കളുമായി അദ്ദേഹം തന്റെ ജീവിതയാത്രയിൽ ഒരു അംബാസഡർ കാറിനെ കൂടെ കൂട്ടുന്നു. അവരുടെ ജീവിതത്തെ ചുറ്റിപ്പറ്റിയാണ് കഥ മുന്നോട്ടു പോകുന്നത്. പ്രൊമോഷൻ വേളയിൽ പോലും mohanlal എവിടെയും ഉണ്ടായിരുന്നില്ല എന്നതാണ് ഈ സിനിമയുടെ മറ്റൊരു പ്രത്യേകത. സിനിമയുടെ പരിപാടികളുമായി ബന്ധപ്പെട്ട് നിർമ്മാതാക്കൾ എടുത്ത ഒരു തീരുമാനം അതങ്ങ് വിജയിച്ചു. സംവിധായകൻ തരുൺ മൂർത്തി മാത്രമാണ് സിനിമയ്ക്ക് വേണ്ടി ചില കാര്യങ്ങൾ പറയാൻ പുറത്തു വന്നത്. എന്നാൽ ബോക്സ് ഓഫീസിൽ തിളങ്ങാൻ ഇത് തന്നെ ധാരാളമെന്ന് തെളിയിച്ചിരിക്കുകയാണ് തുടരുമെന്ന ചിത്രം. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.